പിന്നെ ഉറുമ്പ് എത്ര അടച്ചു വെച്ചാലും ശരിയാവണുള്ളു ശരിയാക്കിയത് അല്ലേട്ടാ ഞാൻ ഇഡ്ഡലി അടുപ്പത്ത് വെച്ചിരിക്കുന്നു ആ പോ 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 എന്തെങ്കിലും നോക്ക് എത്ര നട പെണ്ണുങ്ങളെ പോലെ വീട്ടിലൊരു പണികൾ കുത്തിരിക്കണേ അല്ലെങ്കിൽ കഴിവുള്ള പെണ്ണുങ്ങളെ പോലെ വല തയ്യലോ മറ്റോ ചെയ്ത് ജീവിക്കണം നമുക്ക് ആണുങ്ങൾക്ക് വല്ലതും പറ്റിയതൊക്കെ ഇപ്പൊ വീട്ടിൽ കുത്തിരുന്നിട്ടുള്ള കാശും തരാറായി എടാ നീ ഒന്ന് വായിച്ചൊരു തമാശ ഇല്ലേ വാട്സപ്പിൽ ഈ ലോക്ക്ഡൌൺ സമയത്ത് വലിയ കാശ് അതെപ്പോലത്തെ അവസ്ഥ ആ അല്ലടാ അത് ഇന്നലെ ഉറങ്ങിപ്പോയി ഞാൻ പത്രയ്ക്ക് വേണമെന്ന് ഈ ആട്ടുകളിയിൽ അറച്ച മാവിന്റെ ഗുണം കണ്ടമ്മണ്ടാക്കണത്ര ടേസ്റ്റ് ഒന്നുമില്ല എന്നിട്ട് വായിക്കാൻ കൊള്ളാം നിനക്ക് ഇഷ്ടാവില്ല മാവ് കഴിഞ്ഞു പുതിയത് അതും ആട്ടുകല്ലിൽ നിന്ന് അറിയിക്കണം ഈ ഫ്രിഡ്ജും മിക്സിയൊക്കെ എടുത്ത് വലിച്ചതറിഞ്ഞ ആൾക്കാരുടെ പകുതി അസുഖം മാറും ഈ കൊറോണയൊക്കെ പോകുന്ന സാധാ കാരണം തോന്നുന്നുണ്ട്